ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമയുടെ ചെറിയൊരു കെയറിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അഗ്ലോണിമ നമ്മൾ ഇൻഡോറായിട്ട് വളർത്തിയെടുക്കുന്ന, അതേപോലെ ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ വാട്ടർ പ്ലാന്റ് ആയിട്ടും അല്ലാതെ നമ്മൾ മണ്ണിൽ തന്നെ നട്ട് കൊടുത്തിട്ടും ചെറിയ പോട്ടിലും വലിയ പോട്ടിലൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വെറൈറ്റികൾ ആണ് ഈ കാണുന്നത്. ഇതിൽ തന്നെ നമ്മൾ ചെറിയ ചെടികൾ വളർത്തുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റിയിൽ നമ്മൾ ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ സാധാരണ ചെടികളിൽ ഫ്ലവറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഫ്ലവർ വിരിയുന്നവരെ വെയിറ്റ് ചെയ്യാം. പക്ഷേ ഈ അഗ്ലോണിമയിൽ നമ്മൾ ഫ്ലവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഫ്ലവർ വന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തൈകൾ പെട്ടെന്ന് തന്നെ ചുവട്ടിൽ വരികയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ തണ്ട് നമ്മൾ മുറിച്ച് മാറ്റുകയാണ്. നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഫ്ലവർ വേറെയും അതേപോലെ പുതിയ മുകളും ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലവറിങ് മാത്രം ഈ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ ഉണ്ടാവും, അത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്ന് പുതിയ മുകളങ്ങൾ വരും, അതേപോലെ ചുവട്ടുനിന്നും മുകളങ്ങൾ വരും. അല്ലെങ്കിൽ നമ്മൾ തലഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകളാക്കി പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ തലഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ചെടികളാണ്. അപ്പോൾ നിറയെ ബുഷിയായിട്ട് കുറേ തൈകൾ ഇതിൽ വന്നിട്ടുണ്ട്. അതേപോലെ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തതും എല്ലാം നിറയെ തൈകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്ത് വലിയ ചട്ടിയിൽ വെച്ചിട്ടുള്ള അഗ്ലോണിമയാണ്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിറയെ തൈകൾ ഇതിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓരോ തണ്ടിലും നോക്കിയാൽ അറിയാം രണ്ടും മൂന്നും തൈകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിറയെ ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തണ്ട് മുഴുവനായിട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതേപോലെ ഈ വെറൈറ്റികളിലൊക്കെ പൂക്കൾ ഉണ്ടാവാറുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാറാണ്.
അഗ്ലോണിമയുടെ ഏത് വെറൈറ്റി ആണെങ്കിലും നമ്മൾ ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തണ്ടുകൾ നല്ല രീതിയിൽ താഴച്ച് വളർന്ന ചെടികളൊക്കെ ആണെങ്കിൽ ബുഷിയായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ തണ്ടുകളൊക്കെ മുറിച്ച് കൊടുക്കുകയും ചെയ്യാം. കൂടാതെ അത് നട്ട് നമുക്ക് പുതിയ തൈകളാക്കി മാറ്റുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടികൾ നമ്മൾ ചട്ടിയിൽ നിന്ന് കുറേ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഇതേപോലെ നിറയെ ചെറിയ തൈകൾ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.